ഹായ് ഫ്രണ്ട്സ്, ഞാൻ നിങ്ങളുടെ സ്വന്തം Vaishakh pattambi. ഞാനിപ്പോൾ ഉള്ളത് നമ്മുടെ palakkad ഒറ്റപ്പാലത്തിനടുത്ത് കീഴൂർ അക്വഡേറ്റ് ബ്രിഡ്ജിൻ്റെ മുകളിലാണിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ കാഴ്ചകളാണ് ഇന്നത്തെ വീഡിയോ ഞാൻ കാണിക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കണ്ടോക്കാം അല്ലേ, അടിപൊളി സ്ഥലമാണ് കേട്ടോ. നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ എൻ്റെ ഒരു സുഹൃത്തുണ്ട് ഒറ്റപ്പാലത്തുള്ള ശിവപ്രസാദ് എന്ന് പറഞ്ഞിട്ട്, അവനാണിപ്പോൾ ഈ ഒരു ലൊക്കേഷൻ്റെ കാര്യം എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഞാൻ കുറേ വരണമെന്ന് വിചാരിക്കണു. പിന്നെയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ നല്ല വെയിലും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് എനിക്ക് വരാൻ സാധിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ നമുക്കെന്ന് വെച്ച് കഴിഞ്ഞാൽ നാട്ടിലൊക്കെ നല്ല മഴ പെയ്തുകൊണ്ടിരിക്കുന്ന ഒരു ക്ലൈമറ്റാണ്. അപ്പോൾ ഈ ഒരു സന്ദർഭമാണ് ഇതിന് പറ്റി യോജിച്ചൊരു സമയമെന്ന് തോന്നി. അതാണിപ്പോൾ ഞാൻ ഇന്നിപ്പോൾ വന്നിട്ട് ഈ വീഡിയോ എടുക്കാൻ കാരണം. ഇപ്പോഴാകുമ്പോൾ നിങ്ങൾക്ക് ഈ ഒരു ബ്രിഡ്ജിൻ്റെയും അതുപോലെ തന്നെ ചുറ്റുമുള്ള കാഴ്ചകളൊക്കെ മനോഹരമായിട്ട് കാണിക്കാൻ സാധിക്കും. ഈ ഒരു ബ്രിഡ്ജ് വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ അനങ്ങനടി മലയുടെ കുറച്ച് അടുത്തായിട്ടാണ് കേട്ടോ. ഇവിടുന്ന് കഷ്ടി 1 കിലോമീറ്റർ അതിൻ്റെ ഉള്ളിൽ തന്നെ ഉള്ളൂ നമ്മുടെ അനങ്ങനടി മലയ്ക്കുള്ള ദൂരം. ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറേ സിനിമകളിലും മറ്റുള്ളൊരു ലൊക്കേഷൻ കൂടിയാണ് ഈ ഒരു ഭാഗം എന്ന് വരുന്നത്. ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കറിയാൻ പറ്റും നല്ല അടിപൊളി സീനറിയാണ്. അപ്പോൾ ഇതിൻ്റെ ഒരു മുകളിലൂടെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു കാഴ്ച നമുക്ക് ഈ മഴക്കാലത്താണ് കേട്ടോ കുറച്ചും കൂടി ഒരു അടിപൊളിയായിട്ട് കാണാൻ സാധിക്കുള്ളൂ. അപ്പോൾ നിങ്ങൾക്കിത് അപ്പുറത്തെ ഭാഗം ഞാൻ കാണിച്ചു തരാം. അപ്പോൾ അവിടെ നോക്കിയാൽ നിങ്ങൾക്ക് അറിയാൻ പറ്റും, പാടത്ത് മൊത്തം വെള്ളം നിറഞ്ഞിരിക്കുകയാണ്. അതിനെ നിറഞ്ഞു നിൽക്കുന്ന ഒരു കുളം ഉണ്ട് അവിടെ. അപ്പോൾ അതുപോലെ തന്നെ പശുവിനൊക്കെ മേയ്ക്കാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ പാടം ഇങ്ങനെ നിറഞ്ഞു നിൽക്കണ കാണാൻ നല്ല അടിപൊളിയായിട്ടില്ലേ ഫ്രണ്ട്സ്. അപ്പോൾ നിങ്ങൾ ഈ വഴിക്കൊക്കെ വരികയാണെന്നുണ്ടെങ്കിൽ ഇവിടേക്കൊന്ന് വന്ന് കാണണം. ഇപ്പോൾ ഇതിൽ യൂട്യൂബിൽ തന്നെ നമുക്ക് ഇതിൻ്റെ തന്നെ കുറേ വീഡിയോസൊക്കെ നമുക്ക് കാണാൻ സാധിക്കും ഈ ഒരു സ്ഥലത്തിൻ്റെ.
അപ്പോൾ ഇതുവഴി വലിയ വണ്ടികളൊക്കെ പോകുന്നുണ്ട്. ഇതുവഴി അങ്ങോട്ട് കിഴൂർ ഭാഗത്തേക്ക് തന്നെയുള്ള റൂട്ടാണ് തോന്നുന്നു. അപ്പോൾ നമ്മൾ ഒറ്റപ്പാലം ഭാഗത്തുനിന്ന് വരുമ്പോൾ അങ്ങനെ വേണം വരാനായിട്ട്. അങ്ങനെ വന്ന് നമുക്ക് ഈ വഴി വേണം പോകാനായിട്ട്. അപ്പോൾ ഈ ഒരു ബ്രിഡ്ജിൻ്റെ ഒരു കാഴ്ചയാണ് ഇവിടെ മെയിനായിട്ടുള്ളത്. ഇതിൻ്റെ കുറച്ച് അപ്പുറത്തായിട്ട് തന്നെ ചെറിയൊരു വാട്ടർഫാൾസ് ഉണ്ട്. നമുക്കത് മാപ്പിലൊക്കെ അറിയാൻ പറ്റും. പക്ഷേ നമ്മൾ ആ ഒരു പോർഷനൊന്നും ഈ വീഡിയോയിൽ പകർത്തുന്നില്ല. അപ്പോൾ നമ്മൾ ഈ ഒരു ബ്രിഡ്ജിൻ്റെ കുറച്ച് ഏരിയകളും കാര്യങ്ങളൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പകർത്തുന്നത് കേട്ടോ. ആ ഒരു കുളം നോക്കൂ നിങ്ങൾ, ആ കുളം മൊത്തം നിറഞ്ഞിരിക്കുകയാണ് കേട്ടോ. ഈ സമയത്തൊക്കെ ആ കുളത്തിൽ വന്ന് കുളിക്കുകയാണെന്ന് വെച്ചാൽ എന്താ അടിപൊളിയാവും. നമ്മുടെ ഫ്രണ്ട്സിനെ എല്ലാവരെയും കൂട്ടിയിട്ട് ഇതുപോലുള്ളൊരു സ്ഥലത്ത് വന്നിട്ട് കുളിക്കുമ്പോൾ നല്ലൊരു ഫീലായിട്ടുണ്ടാവുക. നമ്മുടെ നാട്ടിലാണെന്നുണ്ടെങ്കിൽ അത്യാവശ്യം നല്ല വെള്ളം കയറിയാൽ മാത്രം തന്നെയാണ് ഈ ഒരു കാഴ്ച അവിടെ കാണാൻ സാധിക്കുള്ളൂ. അപ്പോൾ അങ്ങനെ ഒരു സിറ്റുവേഷൻ ആയതുകൊണ്ട് ഇവിടുത്തെ ഈ ഒരു കാഴ്ചകളൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ അടിപൊളിയാണ്. സത്യം പറയുക വെച്ചാൽ ഇത്തരം ക്ലൈമറ്റുകളിൽ നമുക്ക് ഈ ഒരു ഭാഗത്തേക്ക് വന്നു കഴിഞ്ഞാൽ തിരിച്ച് പോകാൻ തോന്നത്തില്ല കേട്ടോ. നമ്മളങ്ങനെ പിടിച്ചു നിർത്തും ഈ ഒരു കാഴ്ചകൾ. നമ്മുടെ ഈ പാലക്കാട്ടുകാരുടെ ഏറ്റവും വലിയൊരു ഭാഗ്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു സീനറിയാണ് കേട്ടോ. കാരണം അതായത് എന്ന് വെച്ച് കഴിഞ്ഞാൽ തോടും പാടവും മലയും അതുപോലെ തന്നെ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ കേരള തനിമ കാണിക്കുന്ന ശരിക്കും അടിപൊളിയായിട്ടുള്ള പ്ലേസസാണ് നമ്മുടെ ഈ ഒരു പാലക്കാട് ജില്ലയിലുള്ളത്. നമ്മൾ <laughs> ഇപ്പോൾ മറ്റുള്ള ജില്ലക്കാരെ തരം താഴ്ത്തി കാണിക്കില്ല, എല്ലായിടത്തും അതിൻ്റേതായിട്ടുള്ള ഭംഗിയുണ്ട്. പക്ഷെ എന്നാലും നമ്മുടെ പാലക്കാടിനെ കുറച്ച് വേർതിരിച്ച് കാണിക്കുന്നത് ഇത്ര മനോഹരമായ കാഴ്ചകളാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്കിപ്പോൾ ഈ ഒരു സ്ഥലം അത്യാവശ്യം ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവും. ഇതിലിപ്പോൾ നമുക്ക് വലിയ ഭാഗങ്ങളൊന്നും കവർ ചെയ്യാനുള്ളതില്ല. ഈ ഒരു ബ്രിഡ്ജിൻ്റെ മുകളിൽ നിന്നുള്ള ഈ ഒരു കാഴ്ചകൾ മാത്രമേ ഇവിടെ മെയിനായിട്ടുള്ളത്. പക്ഷേ നമുക്ക് നേരിട്ട് വന്ന് കാണുന്നതിൻ്റെ ഫീലൊന്നും നമുക്ക് ഈ ഒരു വീഡിയോയിലൂടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കണ്ടാവില്ല. അപ്പോൾ എന്തായാലും നമുക്ക് ക്യാമറയിൽ നമുക്ക് പകർത്താൻ പറ്റുന്ന കുറച്ച് പോർഷൻസൊക്കെ മാത്രമാണ് നമ്മളിതിൽ പകർത്തുന്നുള്ളൂ. ഒരു SLR ഒക്കെ ആയിട്ട് വരുന്നവർക്കെന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാ അടിപൊളി പിക്സും കാര്യങ്ങളൊക്കെ ഇവിടുന്ന് എടുക്കാൻ സാധിക്കും. അപ്പോൾ ഈ ഒരു ക്ലൈമറ്റിൽ നമുക്ക് ഈ ഒരു സ്ഥലം തന്നെ കാണുമ്പോൾ അറിയാൻ സാധിക്കും എത്രത്തോളം അടിപൊളിയാകും നമ്മുടെ ഫോട്ടോസ് എല്ലാം എന്നുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ഇവിടെ ഒരു കിണർ കാണാൻ സാധിക്കുന്നില്ലേ? അപ്പോൾ ഈ വെയിൽ കാലത്ത് എന്നൊക്കെ വെച്ച് കഴിഞ്ഞാൽ ഇത്തരം കിണറുകൾ നമ്മുടെ ചുറ്റുവട്ടത്തുള്ളിടത്തേക്കൊക്കെ വെള്ളം സർവേ ചെയ്യാൻ വളരെ ഉപയോഗപ്പെടും. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതപ്പോൾ കണ്ടില്ലേ ചുറ്റും നല്ല തെളിച്ചമുള്ള വെള്ളം. ഇപ്പോൾ ഈ ഒരു മഴക്കാലത്ത് ഇതേപോലെ അതിൽ വെള്ളം സ്റ്റോറേജ് വെക്കുകയാണെന്ന് വെച്ചാൽ നമുക്ക് വെയിൽ കാലത്ത് വളരെയേറെ യൂസ്ഫുള്ളാവും അത്. ആ ഒരു മെത്തേഡ് തന്നെ ആയിരിക്കും ഇവിടെ എല്ലാവരും ചെയ്യുന്നുണ്ടാവുക. കാരണം ഇതേപോലെ ഇതിൻ്റെ തൊട്ടടുത്ത് വേറൊരു കിണറും കൂടി ഉണ്ട്. അത് അതിൻ്റെ അടിഭാഗത്തായിട്ടാണ് കാണുന്നത്. അത് നമുക്ക് വീഡിയോയിൽ കിട്ടില്ല, അതതിൻ്റെ ഉള്ളിലായിട്ടാണ്. അപ്പോൾ നമുക്ക് ഈ ഒരു കിണറിൽ തന്നെ കാണാൻ സാധിക്കും. ഇപ്പോൾ മഴ പെയ്തിട്ട് ഇപ്പോൾ കുറച്ച് ദിവസങ്ങളേ ആവണുള്ളൂ. അപ്പോഴേക്കും എന്തായാലും നിറഞ്ഞിട്ടുണ്ട് ആ കിണർ. അപ്പോൾ ഇതിൽ തന്നെ നമുക്കൊരു മോട്ടോർ സപ്ലൈയും കാര്യങ്ങളൊക്കെ പോയിട്ടുണ്ട് ചുറ്റുമുള്ള വീടുകളിലേക്ക്. അതുപോലെ തന്നെ അവിടെ തൊട്ടടുത്ത് നമ്മളെ കുളം, ആ കുളം മൊത്തം നിറഞ്ഞ് അടിപൊളിയായിട്ടിരിക്കുന്നുണ്ട്.
പാടാണിച്ചാലും അതിന് ചുറ്റുവട്ടത്തുള്ള സ്ഥലങ്ങളാണിച്ചാലും നല്ല അടിപൊളിയായിട്ടുള്ള സ്ഥലങ്ങളല്ലേ ഗൈസ്. ഇപ്പോൾ ഇതിൻ്റെ ചുറ്റുവട്ടത്താണിച്ചാൽ നമുക്ക് മെയിനായിട്ട് ഇവിടെ ഉള്ളത് നമ്മുടെ ഈ കിഴങ്ങ്, പൂളക്കിഴങ്ങിൻ്റെ കൃഷിയും അതുപോലെ തന്നെ വാഴക്കൃഷി, തെങ്ങ് കൃഷി, കവുങ്ങ് കൃഷി എന്നിങ്ങനെ നമുക്കെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ ഏറ്റവും കൂടുതൽ നമുക്ക് അത്യാവശ്യം വരുന്ന എല്ലാ കൃഷികളും ഇവിടെ ഇപ്പോൾ അവർ ചെയ്യുന്നുണ്ട്. കാരണം നല്ല വെള്ളം കിട്ടുന്ന ഒരു ഏരിയ കൂടിയാണ്. ഇവിടെ ആകുമ്പോൾ ഇതേപോലെ തന്നെ നല്ല കഴിച്ച് വളരാനും കാര്യത്തിൽപ്പെടും. ഇപ്പോൾ ദാ ഈ പോർഷൻ നോക്കുകയാണെന്ന് വെച്ചാൽ നമുക്കിവിടെ വാഴക്കൃഷി നല്ല രീതിയിൽ കാണാൻ സാധിക്കും. വാഴക്കൃഷി, അതുപോലെ തന്നെ കവുങ്ങ്. അപ്പോൾ നമുക്ക് ആ അറ്റത്തേക്ക് നോക്കുകയാണെന്ന് വെച്ചാൽ അവിടെ കിഴങ്ങിൻ്റെ ഇതൊക്കെ അറിയാൻ കാണുന്നുണ്ട്. ഇപ്പോൾ മൊത്തം എന്ന് വെച്ച് കഴിഞ്ഞാൽ പച്ചപ്പ് മൂടിയ നമ്മുടെ കേരളത്തിൻ്റെ അതേ ഹരിതാപകരമായ ഒരു കാഴ്ചപ്പാടാണ് ഈ ഒരു ചുറ്റുവട്ടത്ത് കേട്ടോ. അപ്പോൾ നിങ്ങൾ ഒറ്റപ്പാലം, അതായത് ഒറ്റപ്പാലത്ത് നിന്ന് ചെർപ്പളശ്ശേരി റോഡിന് പോകുമ്പോൾ അനങ്ങനടി മല ആ റോഡിന് വരുമ്പോൾ കീഴൂർ അക്വഡേറ്റ് ബ്രിഡ്ജ് എന്ന് ടൈപ്പ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഗൂഗിൾ മാപ്പിൽ ഈ ഒരു ലൊക്കേഷൻ ആക്റ്റീവാണ്. അപ്പോൾ 24 അവേഴ്സും ഇവിടെ ഓപ്പണാണ്, അല്ലാതെ അടച്ചിട്ട് കിടക്കുന്ന ഒരു ഏരിയ അല്ല. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് വെച്ചാൽ ഇവിടെ വന്നു കഴിഞ്ഞാൽ ഈ ഒരു കാഴ്ചയും കാര്യങ്ങളൊക്കെ കാണാൻ സാധിക്കും. ഇപ്പോൾ ഇതേപോലെ മാക്സിമം മഴക്കാലത്ത് വരാൻ ശ്രമിക്കുക. ആ മഴക്കാലത്താണിച്ചാലാണ് ഇതുപോലെ നമ്മൾ മൊത്തം പാടങ്ങളൊക്കെ നിറഞ്ഞൊഴുകി അതുപോലെ തന്നെ കുളങ്ങളൊക്കെ നിറഞ്ഞൊഴുകി ഈ ഒരു ഭംഗി നമുക്ക് കാണാൻ സാധിക്കുള്ളൂ. നമ്മളതിൽ നാച്ചുറൽ ബ്യൂട്ടി ഇഷ്ടപ്പെടാത്ത ആരുമില്ല. എല്ലാവർക്കും എന്ന് വെച്ചാൽ ഇതുപോലത്തെ സീനറികളൊക്കെ അത്യാവശ്യം ഇഷ്ടമുള്ളതായിരിക്കും. അപ്പോൾ ഇത്തരം കാഴ്ചകൾ കാണാൻ താല്പര്യമുള്ളവർ മാക്സിമം ഇതുപോലെയുള്ള മഴക്കാലത്ത് പാലക്കാട് സന്ദർശിക്കുക. ഈ സമയത്താണ് നമുക്ക് ശരിക്കും ഇത്തരം സ്ഥലങ്ങളുടെ യഥാർത്ഥ ബ്യൂട്ടി എന്താണെന്നുള്ളത് കാണാൻ സാധിക്കുള്ളൂ. അപ്പോൾ നമുക്കിപ്പോൾ ഈ ഒരു മഴക്കാലം ആയതുകൊണ്ട് തന്നെ ആ ഒരു കുളം നിറഞ്ഞു നിൽക്കുന്നതും പാടം നിറഞ്ഞു നിൽക്കുന്നതും ഇത്തരം കാഴ്ചകളൊക്കെ കാണാൻ സാധിച്ചു. ഇപ്പോൾ നമ്മളൊരു മഴക്കാലത്തല്ല വെയിൽ കാലത്താണ് വരുന്നത് വെച്ചാൽ ഇപ്പോൾ ആ പാടമൊക്കെ വറ്റി വരണ്ട്, കുളത്തിലൊന്നും വെള്ളമില്ലാതെ, അതുപോലെ മരങ്ങളൊക്കെ വാടി, അതുപോലെ പൂക്കളൊക്കെ വാടി, നമുക്ക് ഈ ഒരു ഭാഗത്തിൻ്റെ ഒരു ഭംഗി നമുക്ക് കറക്റ്റ് ആസ്വദിക്കാൻ സാധിക്കില്ല. അപ്പോൾ അതിനെ സംബന്ധിച്ചിട്ട് ഞാനിപ്പോൾ ഇന്ന് വന്നത് ഒരു നല്ല ടൈമാണെന്ന് എനിക്ക് തോന്നുന്നു. അപ്പോൾ എന്തായാലും എനിക്ക് ഈ ഒരു ഏരിയ നല്ലപോലെ ഇഷ്ടപ്പെട്ടു. നല്ലൊരു ലൊക്കേഷനാണ്. നമുക്കെന്ന് വെച്ച് കഴിഞ്ഞാൽ വൈകുന്നേര സമയങ്ങളിലാണെച്ചാലും ഇതുപോലെ മഴയുള്ള സമയത്താണെച്ചാലും വന്ന് ടൈം സ്പെൻഡ് ചെയ്യാൻ പറ്റിയ നല്ലൊരു സ്പോട്ടാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ ഒറ്റപ്പാലം ഭാഗത്തേക്ക് വരുമ്പോൾ സ്പോട്ടുകൾ സജസ്റ്റ് ചെയ്യുമ്പോൾ അതിൽ ഈ ഒരു സ്ഥലം കൂടി ഉൾപ്പെടുത്തുക. എന്നിട്ട് ജസ്റ്റ് വന്നിട്ട് ഈ കാഴ്ചകളൊക്കെ ഒന്ന് കണ്ടിട്ട് പോവുക.
അപ്പോൾ നമ്മളിവിടുത്തെ കൃഷിസ്ഥലങ്ങളൊക്കെ ഒന്ന് കണ്ടു. അതുപോലെ തന്നെ മിസ്സായി പോയൊരു സ്പോട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ആ അറ്റത്തൊരു ഷീറ്റ് ഇട്ടിട്ടൊരു ഇത് കാണാൻ പറ്റുന്നില്ലേ, അതൊരു കോഴി ഫാമാണ് കേട്ടോ. ഒരു വലിയൊരു കോഴി ഫാമാണ്. കുറേ കോഴികളും മറ്റും ഉണ്ട് അവിടെ. അപ്പോൾ ഇവിടെ ഇതേപോലെ തന്നെ നല്ല നല്ല കൃഷികളും ഇതുപോലെ തന്നെ പക്ഷി വളർത്തലിനൊക്കെ പറ്റിയ നല്ലൊരു സ്പോട്ടാണ്. ഞാനിത് ഇപ്പോഴാണ് ശ്രദ്ധിച്ചത്. അപ്പോൾ ഗൈസ്, നല്ല മഴ വരാനുള്ള സാധ്യത കാണുന്നുണ്ട്. അപ്പോൾ ഞാനെന്തായാലും കോട്ടും കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ട്, വണ്ടിയിലുണ്ട്. പക്ഷേ നമുക്ക് സേഫായിട്ട് ഒരിടത്ത് എത്തിപ്പെടാൻ പറ്റുകയാണെന്ന് വെച്ചാൽ അത്രയും കാര്യമാവും. അപ്പോൾ ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോയിലേക്ക് കാണുന്നവരേക്കും ബൈ.